പ്രവാസികളെ കൂടുതൽ പ്രതിസന്ധിയിലാക്കിക്കൊണ്ടായിരുന്നു ഇന്ത്യയിൽ രണ്ടാം തരംഗത്തിന് കാരണമായ കോവിഡ് വൈറസിന്റെ ആൽഫ, ബീറ്റ, ഡെൽറ്റ വകഭേദങ്ങൾ ഒമാനിൽ വ്യാപിച്ചതായി കണ്ടെത്തിയത്. കൂടാതെ രാജ്യത്ത് കോവിഡ് പരിശോധന നടത്തിവരുന്ന ലബോറട്ടറികൾ വ്യാപനശേഷി കൂടിയതായുള്ള വകഭേദങ്ങൾ കണ്ടെത്തിയിട്ടുമുണ്ട്. ഇത്തരം ആശങ്കകൾക്ക് പിന്നാലെ മറ്റൊരു വാർത്ത യു എ ഇയിൽ നിന്ന് പുറത്തുവരികയാണ്. യു എ ഇയിൽ കോവിഡ് വൈറസിന്റെ വകഭേദങ്ങൾ സ്ഥിരീകരിച്ചതായുള്ള റിപ്പോർട്ടുകളാണ് പുറത്തുവരുന്നത്. കോവിഡ് വൈറസിന്റെ ആൽഫ, ബീറ്റ, ഡെൽറ്റ വകഭേദങ്ങളാണ് സ്ഥിരീകരിച്ചിരിക്കുന്നത്. ഞായറാഴ്ച നടന്ന വാർത്താ സമ്മേളനത്തിൽ യു എ ഇ ആരോഗ്യ വിഭാഗം ഔദ്യോഗിക വക്താവ് ഡോക്ടർ ഫരീദ അൽ ഹൊസ്നിയാണ് ഇക്കാര്യം അറിയിച്ചത്. രാജ്യത്ത് കോവിഡ് രോഗികളിൽ തീവ്രപരിചരണ വിഭാഗത്തിൽ പ്രവേശിക്കുന്നവരുടെ എണ്ണം കുറയ്ക്കാനും കോവിഡ് ബാധിച്ചുള്ള മരണങ്ങൾ കുറയ്ക്കാനും വാക്സിൻ ഫലപ്രദമാണെന്ന് ഡോക്ടർ അൽ ഹൊസ്നി വ്യക്തമാക്കി. കോവിഡ് വാക്സിൻ സ്വീകരിക്കാത്തവർ രാജ്യത്തിന് പുറത്തേക്കുള്ള യാത്ര ഒഴിവാക്കണമെന്നാണ് നിർദ്ദേശം നൽകിയിരിക്കുന്നത്. പുതിയ കോവിഡ് രോഗികളിൽ മുപ്പത്തിയൊൻപത് ദശാംശം രണ്ട് ശതമാനം പേരിൽ ബീറ്റ വകഭേദങ്ങൾ, മുപ്പത്തിമൂന്ന് ദശാംശം ഒൻപത് ശതമാനം പേരിൽ ഡെൽറ്റയും പതിനൊന്ന് ദശാംശം മൂന്ന് ശതമാനം ആളുകളിൽ ആൽഫ വകഭേദവുമാണ് സ്ഥിരീകരിച്ചിട്ടുള്ളതെന്ന് ഡോക്ടർ ഹൊസ്നി വ്യക്തമാക്കുകയുണ്ടായി. അതോടൊപ്പം തന്നെ കഴിഞ്ഞ ദിവസം യു എ ഇയിൽ കോവിഡ് നയൻറ്റീൻ ബാധിച്ച് നാല് പേരാണ് മരിച്ചത്. ഇതോടെ ആകെ മരണം ആയിരത്തി എഴുന്നൂറ്റി തൊണ്ണൂറ്റി ആറായി. രണ്ടായിരത്തി ഒരുന്നൂറ്റി ഇരുപത്തിരണ്ട് പേർക്ക് രോഗം സ്ഥിരീകരിച്ചതായും രണ്ടായിരത്തി എഴുപത്തിയേഴ് പേർ രോഗമുക്തി നേടിയതായും ആരോഗ്യ രോഗ പ്രതിരോധ മന്ത്രാലയം അറിയിച്ചു. അതേസമയം ഒമാനിൽ വൈറസിന്റെ പുതിയ വകഭേദം കണ്ടെത്തിയതിന് പിന്നാലെ മറ്റൊരു കണ്ടെത്തൽ കൂടി പുറത്തു വന്നിരുന്നു. കോവിഡ് ബാധിതരിൽ ഏറെ യുവാക്കളാണ് എന്നതും ചെറിയ കുട്ടികൾക്ക് പോലും രോഗം ബാധിക്കുന്നു എന്നതും ഏറെ ആശങ്കയോടെയാണ് അധികൃതർ കാണുന്നത്. റോയൽ ആശുപത്രിയിൽ അഡ്മിറ്റ് ചെയ്യപ്പെട്ട നൂറ്റി അൻപത് കോവിഡ് രോഗികളിൽ എഴുപത്തിയാറ് പേരും തീവ്രപരിചരണ വിഭാഗത്തിൽ ചികിത്സയിൽ കഴിയുകയാണ്. കൂടാതെ ഇത്തരം വാർത്തകൾ ഗൾഫ് രാഷ്ട്രങ്ങളെ ആശങ്കയിലാഴ്ത്തുകയാണ്. ആയതിനാൽ തന്നെ അപകടകരമായ സാഹചര്യമാണ് നിലനിൽക്കുന്നതെന്നും എൺപത് ശതമാനം രോഗികളെയും തീവ്രപരിചരണ വിഭാഗത്തിലേക്ക് പ്രവേശിപ്പിക്കേണ്ട അവസ്ഥയിലാണെന്നും Royal Hospital Director General Doctor Maher bin Jafar Al Bahrani പറയുകയുണ്ടായി. മുപ്പതിനും അൻപതിനും ഇടയിൽ പ്രായമുള്ളവരിലേക്കാണ് കൂടുതലും രോഗം വ്യാപിക്കുന്നത്. പന്ത്രണ്ട് വയസ്സിന് താഴെയുള്ള കുട്ടികൾക്കും രോഗം ബാധിക്കുന്നതായി റിപ്പോർട്ടുകളും ലഭ്യമാകുന്നുണ്ട്. ആരോഗ്യ മന്ത്രാലയം രോഗപ്രതിരോധ വിഭാഗം ഡയറക്ടർ ജനറൽ സൈഫ് അൽ അബ്രി വ്യക്തമാക്കി. ഇത്തരത്തിലുള്ള ആശങ്കയാണ് യു എ ഇയിലും പടരുന്നത്. കൂടുതൽ പ്രവാസി വാർത്തകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ.